The Journalistലേക്ക്. സംഘപരിവാർ ബഹിഷ്കരിക്കാൻ പറയും തോറും എമ്പുരാൻ ഹിറ്റിൽ നിന്ന് സൂപ്പർ ഹിറ്റിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അറിയാതെ പോകരുത്. എമ്പുരാന് ടിക്കറ്റുകൾ കിട്ടാനുണ്ട്, സിനിമ ഹൗസ്ഫുള്ളാണ് എന്ന് പറയുന്നത് തെറ്റാണ്. സംഘപരിവാറിൻ്റെ ബഹിഷ്കരണ ക്യാമ്പയിൻ ഏറ്റു, അതുകൊണ്ട് തന്നെ എമ്പുരാൻ നശിച്ച് നാറാണക്കല്ല് പിടിച്ച് പോവുകയാണെന്നൊക്കെ പറഞ്ഞ് കുറേ എണ്ണങ്ങൾ ഈ പോസ്റ്റുകളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. യാഥാർത്ഥ്യം മനസ്സിലാക്കുക. എമ്പുരാന് ടിക്കറ്റുകൾ കിട്ടാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇടുന്നവരൊക്കെ ആ സമയങ്ങളൊന്ന് ശ്രദ്ധിക്കുക. രാവിലെ പത്തര, പതിനൊന്നര, എട്ടര, ഏഴര, ഒമ്പതര തുടങ്ങി കുടുംബവുമായി ആളുകൾക്ക് ഒന്നിച്ചിരുന്ന് പോകാൻ കഴിയാത്ത സമയങ്ങളിലാണ് ഈ ടിക്കറ്റുകൾ അവിടെ ഇവിടെങ്ങളെ കിട്ടുന്നത്. എന്ന് മാത്രമല്ല, അതൊക്കെ അഡീഷണൽ ഷോകളാണ്. അതായത് ഒരു സിനിമാ തിയേറ്ററിൻ്റെ സാധാരണ ദിവസങ്ങളിലെ പ്രവർത്തന സമയങ്ങളെക്കാൾ കൂടുതൽ അഡീഷണൽ ഷോകൾ കളിക്കുന്ന ടിക്കറ്റുകൾക്കാണ്, അല്ലെങ്കിൽ ആ ഷോകൾക്കാണ് ടിക്കറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. റെഗുലർ ഷോകളിൽ കൊച്ചിയിൽ ഒരൊറ്റ തിയേറ്ററിലും ടിക്കറ്റ് കിട്ടാനില്ല. അതായത് വൈകുന്നേര സമയങ്ങളിൽ അടക്കം, അതായത് ഏറ്റവും പ്രധാനം ഒരു ആറു മണിക്ക് ശേഷമുള്ള ഷോകളിൽ ഒന്നും എവിടെയും ടിക്കറ്റില്ല. അത്രയ്ക്കും ഹിറ്റായിട്ട് എമ്പുരാൻ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഹിന്ദു വിരുദ്ധമാണെന്ന് പറഞ്ഞിട്ടാണ് സംഘപരിവാർ എപ്പോഴും അങ്ങനെയാണല്ലോ. ഈ സംഘപരിവാറിലെ ചില ആളുകൾ, ബി ജെ പി സംസ്ഥാന നേതൃത്വം ഒരിക്കൽ പോലും എമ്പുരാൻ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, സംസ്ഥാന general secretary M T Ramesh ഒക്കെ അത് സിനിമയുടെ വഴിക്ക് പോട്ടെ, ഈ സിനിമ ഞങ്ങൾ കാണും എന്ന രീതിയിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ബി ജെ പി സംസ്ഥാന നേതൃത്വം ഒരിക്കലും ഈ സിനിമയെ കാണരുത് എന്ന് പറഞ്ഞിട്ടില്ല. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് രാജീവ് ചന്ദ്രശേഖർ ഇത് കാണണമെന്നാണ് പറയുന്നത്. ബി ജെ പി സംസ്ഥാന general secretary M T Ramesh പറയുന്നത് സംഘപരിവാറിനെ വിമർശിച്ചു എന്ന് വെച്ചിട്ട് അത് സിനിമയല്ലേ, സിനിമയായി കണ്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് പക്വമായ പ്രതികരണമാണ് എം ടി രമേശ് നടത്തിയത്. അപ്പോൾ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് ഒരു വിഷയവുമില്ല. പ്രശ്നമുണ്ടാക്കുന്നത് ചില സംഘപരിവാറുകാരാണ്. അവർ പറയുന്നത് ഹിന്ദു വിരുദ്ധമാണെന്ന്. ഇത് ഹിന്ദു വിരുദ്ധമാണോ എന്ന് ഹിന്ദു ആക്ടിവിസ്റ്റായിട്ടുള്ള രാഹുൽ ഈശ്വർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതായത് രാഹുൽ ഈശ്വർ നമുക്കറിയാം, ഹൈന്ദവന് വേണ്ടി, ഭക്തർക്ക് വേണ്ടി ജയിലിൽ കിടന്നിട്ടുള്ള ആളാണ് ശബരിമല സമരകാലത്ത്. എന്ന് മാത്രമല്ല, അതിനുശേഷം അദ്ദേഹം ഹിന്ദുവിൻ്റെ ഭാഗത്ത് നിന്ന്, യഥാർത്ഥ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയല്ല, ഹിന്ദുവിന് വേണ്ടി, ഹൈന്ദവർക്ക് വേണ്ടി സംസാരിച്ചിട്ട് സംസാരിക്കുന്നയാളാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ ഈ സിനിമയെ കുറിച്ച് പറഞ്ഞത് ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
അപ്ഫ്രണ്ടായിട്ട് തന്നെ പൃഥ്വിരാജ് തന്റെ രാഷ്ട്രീയ നിലപാടും ആശയവും പറയുകയും അതിശക്തമായി തന്നെ ഒരുപക്ഷെ ഈ തീവ്ര വലതുപക്ഷം അടക്കമുള്ള ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട്. പൃഥ്വിരാജ് തന്റെ രാഷ്ട്രീയമൊന്നും മറച്ചു വെക്കാതെ, അതായത് ലൂസിഫറിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പിയും എല്ലാം ബാലൻസ് ചെയ്താണ് കൊണ്ടുപോയിരുന്നെങ്കിൽ ഇതിൽ കുറെ കൂടെ കടുത്ത രീതിയിൽ ബി ജെ പിയെ കടന്നാക്രമിക്കുന്ന രീതിയിൽ തന്നെ, അതായത് മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ കേരളം ഭരിക്കുമെന്നും ഗുജറാത്ത് കലാപം നടത്തിയ ആൾക്കാരാണ് പിന്നീട് ഇന്ത്യ ഭരിക്കുന്നതെന്നും ബജറംഗി എന്ന പേര് തന്നെ വളരെ എവിഡന്റ് ആയിട്ട് ബജറംഗി എന്ന പേര് തന്നെ പ്രധാന വില്ലൻ ഇടുകയും മറ്റുമൊക്കെ ചെയ്ത് തന്റെ രാഷ്ട്രീയ നിലപാട് വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ സിനിമ എന്ന രീതിയിൽ നന്നായിട്ട് തന്നെയുണ്ട്. മഞ്ജു വാര്യറിന് നല്ല പവർ പാക്ക് പെർഫോമൻസ് ആണ്. നമ്മുടെ കൂടുതൽ സസ്പെൻസ് പറയുന്നത്, കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. ടോവിനോ നന്നായിട്ടുണ്ട്. പിന്നീട് വില്ലന്മാർ, ഒരു ഇന്റർനാഷണൽ, ഒരു ഹോളിവുഡ് സ്റ്റൈൽ മൂവി എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന രീതിയുണ്ട്.
നോക്കുക, ഒരു ഹോളിവുഡ് സ്റ്റൈൽ മൂവി മലയാളത്തിൽ നിന്ന് വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും അഭിമാനിക്കണം. ഇവിടെ അങ്ങനെ വന്നൊരു ചിത്രത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഇതിൽ രാഹുൽ ഈശ്വർ പറയുന്ന നോക്കുക, ഹിന്ദു വിരുദ്ധമായി ഒന്നുമില്ല എന്ന് രാഹുൽ ഈശ്വർ കൃത്യമായി പറയുന്നത് ഹിന്ദു വിരുദ്ധമല്ല, ബി ജെ പി വിരുദ്ധമാണ്. ബി ജെ പിക്കെതിരെ, സംഘപരിവാറിൻ്റെ നിലപാടുകൾക്കെതിരെ ചിലപ്പോൾ അതിൽ വന്നിട്ടുണ്ടാകും. ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല. പക്ഷേ ബി ജെ പിക്കെതിരെ ഒരു വിമർശനം ഒരു സിനിമയിൽ വന്നാൽ എന്താണ് കുഴപ്പം? ഭരണഘടനയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ, ആവിഷ്കാരമല്ലേ. അപ്പോൾ പ്രശ്നം ഇതാണ്, ബി ജെ പിയിലെ ചില ആളുകളെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ചില ആളുകളെ കളിയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഇവർ പ്രശ്നമുണ്ടാക്കുന്നത്. അപ്പോൾ ഹിന്ദു വിരുദ്ധമല്ല എന്ന് രാഹുൽ ഈശ്വറും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നോക്കേണ്ട ഒരു കാര്യം, ഈ ബി ജെ പിയിലെ ചില ആളുകൾ, എല്ലാവരുമല്ല, സംഘപരിവാറിലെ ചില ആളുകൾ, ഇപ്പോൾ ബി ജെ പി ഔദ്യോഗികമായി സിനിമയ്ക്ക് ഇത് രംഗത്ത് വന്നിട്ടില്ല. അപ്പോൾ സംഘപരിവാറിലെ ചില ആളുകൾ അവരുടെ ചില സൂക്കേട് തീർക്കാൻ വേണ്ടിയിട്ട് ഈ സിനിമയ്ക്ക് നേരെ കടന്നാക്രമണം നടത്തുകയാണ്. എന്നിട്ട് ഹിന്ദുവിൻ്റെ പേരും അവിടേക്ക് വലിച്ചെടുക്കുകയാണ്. അപ്പോൾ യഥാർത്ഥ ഹിന്ദുക്കൾ ഈ സിനിമ പോയി കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവന്മാരുടെ തിട്ടൂരം വെച്ചിട്ട് നമ്മളങ്ങ് തലകുനിച്ച് നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. ഹിന്ദുവിൻ്റെ അട്ടിപ്പേർ അവകാശം ഒരുത്തനും ഇവിടെ കൊടുത്തിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിധത്തിലുള്ള ഭീഷണികളൊന്നും ഇവിടെ വേണ്ട. ഇനി നിയമപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ സിനിമ സെൻസർ ബോർഡ് സെൻസർ ചെയ്തിട്ടാണ് പുറത്തുവിടുന്നത്. കേന്ദ്ര സർക്കാരിന് കീഴിലാണ് ഈ സെൻസർ ബോർഡ്. ഈ കേന്ദ്ര സർക്കാരിൽ ഇരിക്കുന്നവർ മുഴുവൻ ജിഹാദികളും കമ്മികളും സുഡാപ്പികളുമാണെന്നാണോ ഈ വിഡ്ഢിക്കൂഷ്മാണ്ഡങ്ങളായ സംഘിവാണങ്ങൾ കിടന്ന് പറയുന്നത്? എല്ലാ സംഘപരിവാറുകാരുമല്ല, ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുള്ള ചില സംഘിവാണങ്ങളുണ്ട്. ഈ വാണങ്ങൾ വിചാരിക്കുന്നത് കേന്ദ്ര സെൻസർ ബോർഡ് എന്ന് പറയുന്നതൊന്നും അറിയാത്ത ആളുകളാണെന്നാണോ? അതെന്താണ് അവർക്കെതിരെ ഈ സിനിമയ്ക്ക് പ്രദർശനാനുമതി കൊടുത്തത് എങ്ങനെയാണ്? ഇതിൻ്റെ പ്രിവ്യൂ കണ്ടു നോക്കിയിട്ടല്ലേ? ഇത് കണ്ടവരാരാ? കേന്ദ്ര സർക്കാരുമായി ബന്ധമുള്ളവരല്ലേ? ഇവരൊക്കെ മണ്ടന്മാരാണെന്നാണോ ഇവർ വിചാരിച്ചിരിക്കുന്നത്? ഹിന്ദു വിരുദ്ധതയ്ക്ക് പ്രോത്സാഹനം നൽകുന്നവരാണ്, സുഡാപ്പികൾക്കും പോപ്പുലർ ഫ്രണ്ടിനും വേണ്ടി കൈയടിക്കുന്നവരാണെന്നാണോ ഈ എമ്പുരാനെതിരെ രംഗത്ത് വന്നിരിക്കുന്നവർ കരുതിയിരിക്കുന്നത്? അപ്പോൾ ഇത് വെറുതെ സ്വന്തം മുഖം കാണിക്കാൻ വേണ്ടി, ഇപ്പൊ ശശികലയെ പോലുള്ളവരൊക്കെ ഇവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടെന്ന് മനസ്സിലായത് ഇപ്പോൾ എമ്പുരാൻ വിവാദം വന്നപ്പോഴാണ്. അപ്പം ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ, നെഗറ്റീവ് പോളിസി അങ്ങ് പോരട്ടെ എന്ന് പറയുന്ന രീതിയിലുള്ള ചില ഇടപാടുകളാണ് ഇവന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമ ഹിന്ദു വിരുദ്ധമാണെന്ന് ഒരു ഹിന്ദുവിനും അഭിപ്രായമില്ല. ഈ രാഷ്ട്രീയപരമായി ഹിന്ദുവിനെ ഉപയോഗിക്കുന്നവർക്കേ അങ്ങനെ ഒരു അഭിപ്രായമുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ അങ്ങനെ ഒരു ബഹിഷ്കരണ ആഹ്വാനം വരുമ്പോൾ പൃഥ്വിരാജിനും മോഹൻലാലിനുമൊക്കെ ആന്റണി പെരുമ്പാവൂരിനുമൊക്കെ കോളടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇവന്മാർ ഈ പടം നശിപ്പിക്കണമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുമ്പോൾ മറുവശത്ത് വലിയ തോതിലുള്ള അംഗീക അനുകൂല ക്യാമ്പയിനുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് രാഷ്ട്രീയമൊന്നുമില്ല. കാരണം ഒരു സിനിമയിൽ ബി ജെ പിക്കെതിരെ പറഞ്ഞു അല്ലെങ്കിൽ ബി ജെ പിക്കെതിരായ രാഷ്ട്രീയം പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ആ സിനിമയെ നശിപ്പിക്കാൻ ഒരു കൂട്ടം ഇറങ്ങിത്തിരിച്ചാൽ ശക്തമായി തന്നെ അതിനെ പ്രതിരോധിക്കുക, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് മലയാളികൾ ഏറ്റ ഏറ്റെടുക്കുന്ന മുദ്രാവാക്യം. എല്ലാ കാലത്തും അതുണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇവന്മാർ പല സിനിമയും ഇതുപോലെ നശിപ്പിക്കാൻ നോക്കിയിട്ട് ആ സിനിമകളൊക്കെ സൂപ്പർ ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നിലയിൽ എമ്പുരാൻ അനുകൂലമായൊരു വലിയ മുന്നേറ്റം പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന്, ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. കാരണം മലയാളത്തിൽ നിന്നൊരു ഹോളിവുഡ് റേഞ്ചിലൊരു പടം വന്നിരിക്കുകയാണ്, നമ്മൾ പ്രോത്സാഹിപ്പിക്കണ്ടേ?
ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് സിനിമ എന്നറിയാണ്ടാണോ നമ്മൾ സിനിമ കാണാൻ പോകുന്നത്? ചാനൽ ചർച്ചയല്ലല്ലോ. ബി ജെ പിക്കാർ അഞ്ച് മിനിറ്റ് സംസാരിച്ചാൽ സി പി എമ്മുകാർക്ക് സമയം കൊടുക്കണം, കോൺഗ്രസിൻ്റെ വേർഷനും പറയണം. അങ്ങനെയൊന്നുമല്ല സിനിമ. അങ്ങനെയാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരള സ്റ്റോറി, കേരളത്തിൻ്റെ റിയൽ സ്റ്റോറിയാണെന്ന് പറഞ്ഞിട്ട് ഇതാണ് കേരളമെന്ന് പറഞ്ഞിട്ട് ഉത്തരേന്ത്യയിൽ മുഴുവൻ നമുക്കെതിരെ ആടിക്കളിച്ചൊരു സിനിമയാണ്. ആ സിനിമ ഏറ്റെടുത്തു. അതിൽ പറയുന്നത് മൊത്തം വ്യാജ കണക്കുകളാണ്. അത് ഇവന്മാരിവിടെ ഏറ്റെടുത്തുകൊണ്ട് നടന്നു, തലയിൽ വെച്ചുകൊണ്ട് നടന്നു. സ്വന്തം നാടിനെ മോശമാക്കി കാണിക്കുന്നൊരു ചിത്രം അതിഭയങ്കരമാണെന്നും പറഞ്ഞുകൊണ്ട്, സത്യമാണെന്നും പറഞ്ഞുകൊണ്ട് നടന്ന ആളുകളുണ്ട് ഇവിടെ. അപ്പോൾ എന്തേ അവർക്ക് ഇതേക്കുറിച്ചൊന്നും പറയാനില്ല. ഇപ്പോൾ സിനിമയുടെ മെറിറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ മോഹൻലാലിൻ്റെ അഭിനയം മോശമായി എന്ന് പറയുന്നവരുണ്ട്, അല്ലെങ്കിൽ മോഹൻലാലിനെ നന്നായി ഉപയോഗിച്ചില്ല എന്ന് പറയുന്നുണ്ട്, അത് അംഗീകരിക്കാവുന്നതാണ്. അതുപോലെ ടൊവിനോ തോമസിനെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ല ഈ സിനിമ എന്ന് പറയുന്നവരുണ്ട്, അതും ഒരു വിമർശനമായി നമുക്കെടുക്കാം. പക്ഷേ സിനിമയിലെ ഒരു സാങ്കല്പിക കഥയാണെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഒരു സിനിമയിൽ ചില ഭാഗങ്ങൾക്ക് യാഥ യാദൃശ്ചികമായി ചില സംഭവങ്ങളുമായി ബന്ധം തോന്നിയതിൻ്റെ പേരിൽ ഈ സിനിമ ഹിന്ദു വിരുദ്ധമാണ്, ഒരു മതത്തിനെതിരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സിനിമയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ സിനിമ സൂപ്പർ ഹിറ്റായി, ബമ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ ആളുകൾ എമ്പുരാൻ കാണാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ സംഘി വാണങ്ങളുടെയൊക്കെ ചില പ്രൊപ്പഗണ്ടകൾ കേട്ടിട്ട് എന്താണ് ഇതിലുള്ളത് എന്നറിയാൻ വേണ്ടി കുറേ സംഘപരിവാറുകാർ തിയേറ്ററിലേക്ക് ഓടിയിട്ടുണ്ട്. അതും നിർമ്മാതാവിന് ഗുണമാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എമ്പുരാൻ നശിപ്പിക്കാൻ ശ്രമിച്ചവർക്കൊക്കെ കനത്ത തിരിച്ചടി കിട്ടുന്ന വിധത്തിൽ അത് സൂപ്പർ ഹിറ്റായി കുതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ടിക്കറ്റുകൾ ഒഴിവുണ്ട് എന്ന് പറഞ്ഞ് പ്രൊപ്പഗണ്ട ഉണ്ടാക്കുന്നവർ ശ്രദ്ധിക്കുക, സമയം കൂടി നോക്കുക. അതൊക്കെ അഡീഷണൽ ഷോകളുടെ സമയമാണ്, അല്ലാതെ റെഗുലർ ഷോകളിൽ എവിടെയും ടിക്കറ്റ് കിട്ടാനുള്ളൊരു സാഹചര്യം നിലവിലില്ല.